നമസ്കാരം. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. എല്ലാ മാസത്തിലും രണ്ട് ഏകാദശികൾ വീതം വരാറുണ്ട്, കറുത്ത പക്ഷത്തിലും വെളുത്ത പക്ഷത്തിലും. ഈ വൃശ്ചിക മാസത്തിൽ കറുത്ത പക്ഷത്തിൽ വരുന്ന ഏകാദശിയാണ് triprayar ekadashi അഥവാ ഉത്പന്ന ഏകാദശി എന്നറിയപ്പെടുന്നത്. ഇതിൽ ഈ മാസത്തിലെ വെളുത്ത പക്ഷത്തിലെ ഏകാദശിയാണ് ഗുരുവായൂർ ഏകാദശിയായി നാം ആചരിച്ചു വരുന്നത്. ഈ രണ്ട് ഏകാദശികളും ആചാരപരമായി വളരെയധികം പ്രാധാന്യമർഹിക്കുന്ന ഏകാദശികളാണ്. ഇതിൽ ഈ ഏകാദശി ശ്രീരാമപ്രദമാണെങ്കിൽ ഗുരുവായൂർ ഏകാദശി ശ്രീകൃഷ്ണ പ്രധാനമാണ്. നാലമ്പലങ്ങളിൽ പ്രധാനപ്പെട്ട triprayar Sreeramaswamy ക്ഷേത്രത്തിൽ ചതുർബാഹുവായിട്ടാണ് ഭഗവാൻ വിളങ്ങുന്നത്. അവിടെ ഏകാദശിയോടനുബന്ധിച്ച് വാർഷിക ആഘോഷം കൂടി നടക്കാറുണ്ട്. രാവണനെ നിഗ്രഹിച്ച് ധർമ്മം സംരക്ഷിക്കുന്നതിനായി അവതരിച്ച ശ്രീരാമസ്വാമിയെ ഈ ഏകാദശി നാളിൽ ഭജിച്ചാൽ പാപദുരിതമോചനത്തിനും ആഗ്രഹ സാഫല്യത്തിനും ഗുണകരമാണ്. ഏകാദശി ദിവസമായ ഇന്ന് വ്രതമെടുത്തവരുമുണ്ടാവാം, വ്രതമെടുക്കാൻ കഴിയാത്തവരുമുണ്ടാവാം. അവരെല്ലാം തന്നെ ഇന്ന് രാത്രി ഹരിവരാസര സമയമായ ഒമ്പത് മണി മുതൽ ബുധനാഴ്ച പകൽ പത്ത് ഏഴ് വരെയുള്ള സമയം വിഷ്ണുനാമങ്ങളാൽ വിഷ്ണുനാമങ്ങൾ ഭജിക്കാവുന്നതാണ്. ഹരേ രാമ ഹരേ കൃഷ്ണ എന്ന പതിനാറ് നാമങ്ങൾ അടങ്ങിയ ഭഗവാന്റെ നാമങ്ങൾ നമുക്ക് ഏതൊരു അശുദ്ധി സമയങ്ങളിൽ പോലും ജപിക്കാവുന്നതാണ്. ഇന്നും നാളെയും ഒക്കെ നിങ്ങൾക്ക് സർവ്വസമയവും ഈ നാമങ്ങൾ ജപിക്കാവുന്നതാണ്. ഓം നമോ ഭഗവതേ വാസുദേവായ എന്ന നാമം ഏത് സമയത്തും നമുക്ക് ജപിക്കാൻ കഴിയുന്നതാണ്. അമാവാസി കഴിഞ്ഞ് പതിനൊന്നാമത്തെ തിഥിയും മലയാള മാസം തുടങ്ങി പതിനൊന്നാമത്തെ ദിവസവും ചൊവ്വാഴ്ചയും ഒക്കെ ഒത്തുചേർന്ന് വന്ന അപൂർവ ദിവസങ്ങളിൽ ഒന്നാണ് ഇന്നത്തെ ഏകാദശി. അപ്പോൾ ഇന്ന് നാം ചെയ്യുന്ന വഴിപാടുകൾക്കും പ്രാർത്ഥനകൾക്കും പരിഹാരത്തിനും ഒക്കെ വളരെയധികം ഫലങ്ങളാണ് ലഭിക്കുന്നത്. നമ്മുടെ ധനവരവിനും സാമ്പത്തികമായ മുന്നേറ്റത്തിനുമൊക്കെയായിട്ട് ചെയ്യാവുന്ന ഒരു എളിയ പരിഹാരമാണ് എന്ന് ഞാൻ ഇവിടെ പറയുന്നത്. ഇതിനായിട്ട് ആവശ്യമുള്ളത് തുവരപ്പരിപ്പാണ്. നമ്മുടെയൊക്കെ അടുക്കളയിൽ സുലഭമായിട്ടുള്ള thuvaraparippu അതൊരു ഒമ്പതെണ്ണം എടുക്കണം. thuvaraparippu എന്ന് പറയുന്നത് ചൊവ്വാകാരകനായ മുരുക ഭഗവാന്റെ ഇഷ്ടധാന്യമാണ്. അതുകൂടാതെ മഹാലക്ഷ്മിക്ക് അംശമുള്ള നൂറ്റിയെട്ട് വസ്തുക്കളിൽ ഒരു ധാന്യമാണ് ഈ thuvaraparippu. അപ്പോൾ ഒമ്പതെണ്ണം എടുത്തിട്ട് അത് ഒരു പേപ്പറിൽ എടുത്ത് വെക്കുക. എന്നിട്ട് ഒരു രൂപ നാണയം കൂടി എടുക്കുക. എന്നിട്ട് ഈ തുവരപ്പരിപ്പും ഈ ഒരു രൂപ നാണയം കൂടി നിങ്ങളുടെ ഇടത് കൈയിൽ വെച്ചതിനു ശേഷം വലത് കൈ കൊണ്ട് മൂടിപ്പിടിച്ച് നിങ്ങളുടെ എന്താഗ്രഹമാണെങ്കിലും ഒന്ന് പറഞ്ഞു നോക്കൂ. നിങ്ങളുടെ കടങ്ങൾ തീരുവാനായിട്ടും സാമ്പത്തികമായി മുന്നേറ്റമുണ്ടാകുവാനായിട്ടും എന്ത് കാര്യമാണെങ്കിലും നിങ്ങൾ മനസ്സൊരുക്കി മഹാവിഷ്ണുവിനെയും ലക്ഷ്മി ദേവിയെയും മുരുക ഭഗവാനെയും മനസ്സിൽ വിചാരിച്ച് പ്രാർത്ഥിച്ച് ഓം നമോ ഭഗവതേ വാസുദേവായ എന്ന് മൂന്ന് വട്ടം ചൊല്ലിയതിനു ശേഷം ഈ തുവരപ്പരിപ്പും നാണയവും കൂടി ഒരു പേപ്പറിൽ പൊതിഞ്ഞ് ഇന്ന് രാത്രി നിങ്ങളുടെ കിടക്കുന്ന തലയണക്കടിയിൽ വെക്കുക. എന്നിട്ട് നാളെ രാവിലെ എഴുന്നേറ്റതിനു ശേഷം തുവരപ്പരിപ്പ് ആരും കാൽപ്പെടാത്ത സ്ഥലത്ത് കളയുകയും ഒരു രൂപ നാണയം നിങ്ങളുടെ പേഴ്സിൽ സൂക്ഷിക്കാവുന്നതുമാണ്. വിശ്വാസത്തോടു കൂടിയും പ്രാർത്ഥനയോടും കൂടിയും ചെയ്തു നോക്കൂ. ഭഗവാൻ അതിന് നല്ല ഫലങ്ങൾ തരുന്നതാണ്. ഇത് നിങ്ങൾക്ക് നാളെയും ചെയ്യാവുന്നതാണ്. ദ്വാദശി വരുന്നത് മറ്റന്നാൾ ആയതുകൊണ്ട് ഇത് നാളെയും നിങ്ങൾക്ക് ഈ പരിഹാരം ചെയ്യാവുന്നതാണ്. എല്ലാവർക്കും മഹാവിഷ്ണുവിൻ്റെ അനുഗ്രഹമുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്.